രാശികളും ഗ്രഹങ്ങളും എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ.
യാ.
അപ്പൊ ഈ രാശികളും ഗ്രഹങ്ങളും ഒക്കെ പുരുഷ സ്വഭാവം ഉള്ളതുണ്ട്, സ്ത്രീ സ്വഭാവം ഉള്ളതുണ്ട്, രണ്ടും തുല്യമായിട്ടാണ്.
ഉം. ഓക്കെ. ഉം.
അപ്പൊ ഈ പുരുഷ സ്വഭാവമുള്ള രാശികളിൽ വന്ന് ജനിക്കുന്ന സ്ത്രീകൾ പുരുഷന്മാരെ പോലെ, എന്ന് വെച്ചാൽ പുരുഷന്മാരെ പോലെ ഈ ഇപ്പൊ സ്ത്രീ സമത്വം പറയുന്ന ആ രീതിയല്ല,
ഉം. ആ.
ചിന്തകളിൽ, അതുപോലെ കർമ്മ മേഖലകളിൽ.
ആ.
ഇപ്പൊ പുരുഷ രാശികളിൽ ഗ്രഹങ്ങൾ, പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ത്രീകൾ പുരുഷന്മാരെ പോലെ ജീവിതത്തിൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും.
ഉം.
അത് മാത്രമല്ല, ഒരു നിർണായക സാഹചര്യം വരുമ്പോൾ ലോജിക്കലി തീരുമാനമെടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും എങ്കിൽ പോലും ഇമോഷണലി പെട്ടെന്ന് ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാനുള്ളൊരു കഴിവൊക്കെ ഉണ്ട് സ്ത്രീ എന്ന് പറയുന്നതിനകത്ത്.
ആ. ഉം.
പക്ഷെ നമ്മൾ ഉത്തരവാദിത്വങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ആക്ട് ഒന്ന് ആക്ട് ചെയ്യുക, ഒന്ന് റിയാക്ട് ചെയ്യുക എന്നുള്ളത്.
ആ.
ഇത്രയും വലിയ പാപകർമ്മങ്ങൾ, പാപമൊന്നും അതിനെ പറയണ്ടേ, ഇവരുടെ കയ്യിൽ നിന്ന് വന്ന ഇങ്ങനെയുള്ള ചെയ്തികൾ അവർക്ക് അതിന്റെ ഫലം അനുഭവിക്കണ്ടേ, ദുഃഖം അനുഭവിക്കണ്ടേ.
ഉം.
അതുകൊണ്ടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം നിഷേധിക്കപ്പെട്ടില്ലേ?
ഓ, അങ്ങനെയാണ്.
ആ, എഗൻസ്റ്റ് ആയിട്ട് വരുമല്ലോ.
ആ.
എല്ലാം നമുക്ക് ഇഷ്ടത്തിന് മാത്രമല്ലല്ലോ, നമ്മൾ കർമാനുഭവങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ശരീരം എടുക്കുന്നത്.
ആ. നമസ്കാരം. The UNEXPLAINED മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മൾ സ്ത്രീ ശാക്തീകരണത്തിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, സ്ത്രീ പുരുഷ ആ, എന്താണ് സമത്വത്തിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. അപ്പം സ്ത്രീയും പുരുഷനും രണ്ട് ജെൻഡേഴ്സ്. അപ്പൊ എനിക്കെപ്പോഴും ഞാൻ ഇന്നപ്പോ ഈ ഒരു കാര്യം ചോദിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത് തന്നെ. ആ, എനിക്കൊരു സംശയമുണ്ട്. ആ, അപ്പൊ നമുക്ക് ആ എൻ്റെ സംശയം നേരെ ശാന്ത ചേച്ചിയോട് ചോദിച്ചാൽ നമുക്ക് ആരംഭിക്കാം. ചേച്ചി, ഉം, സ്ത്രീ പുരുഷൻ രണ്ട് ഇതുണ്ട്. അപ്പോൾ ഇതിലേത് ഞാൻ സ്ത്രീയായി ജനിക്കണമോ അല്ലെങ്കിൽ ഞാൻ പുരുഷനായി ജനിക്കണമോ എന്ന് ഞാൻ തന്നെയാണോ ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു ഒരു സോള് തന്നെ ചൂസ് ചെയ്താണോ വരുന്നത്?
തീർച്ചയായിട്ടും
ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് നമുക്ക്.
ഓപ്ഷൻ ഉണ്ടല്ലോ.
ഓക്കെ.
ഇപ്പം നമ്മളിപ്പോ ഈ ഗ്രഹനില നോക്കുമ്പം തന്നെ പുരുഷത്വം കൂടിയ സ്ത്രീകളുണ്ട്.
ഓക്കെ.
അത് ചില പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ചാണ്. രാശികളും ഗ്രഹങ്ങളും എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ.
യാ.
അപ്പൊ ഈ രാശികളും ഗ്രഹങ്ങളും ഒക്കെ പുരുഷ സ്വഭാവം ഉള്ളതുണ്ട്, സ്ത്രീ സ്വഭാവം ഉള്ളതുണ്ട്, രണ്ടും തുല്യമായിട്ടാണ്.
ഓക്കെ.
അപ്പൊ ഈ പുരുഷ സ്വഭാവമുള്ള രാശികളിൽ വന്ന് ജനിക്കുന്ന സ്ത്രീകൾ പുരുഷന്മാരെ പോലെ, എന്ന് വെച്ചാൽ പുരുഷന്മാരെ പോലെ ഇപ്പൊ സ്ത്രീ സമത്വം പറയുന്ന ആ രീതിയല്ല, ചിന്തകളിൽ, അതുപോലെ കർമ്മ മേഖലകളിൽ.
ആ. ആ.
ഇപ്പൊ പുരുഷ രാശികളിൽ ഗ്രഹങ്ങൾ, പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ത്രീകൾ പുരുഷന്മാരെ പോലെ ജീവിതത്തിൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും.
ഓക്കെ.
എത്ര വലിയ പിന്നെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായാലും അല്ലെങ്കിൽ ജോലിയിലിരിക്കുന്നവരായാലും അനി അതൊന്നുമില്ല എങ്കിൽ പോലും ആ ഒരു അവസ്ഥകളല്ല.
ഉം.
നമ്മൾക്ക് അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാതെ കുടുംബിനികളായിട്ട് മാത്രമാണ് ഇരിക്കുന്നതെങ്കിൽ പോലും അവർക്കും ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും.
ആ.
ജീവിതത്തിൽ അത് വന്നു ചേരും.
ഉം, ഉം.
അതേസമയം നേരെ തിരിച്ച് സ്ത്രീ രാശിക്ക് പ്രാധാന്യമുള്ള ഗ്രഹനിലയിലാണ് ഈ സ്ത്രീകൾ ജനിക്കുന്നതെങ്കിൽ ഏത് നിലയിലിരിക്കുന്നതായാലും അവരെ സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടായിരിക്കും.
ഉം. ഉം. ഓക്കെ.
ഒന്നുകിൽ അച്ഛനായിരിക്കും, അല്ലെ ഭർത്താവായിരിക്കും, അല്ലെ മക്കളായിരിക്കും.
ഉം, ഉം.
അവരുടെ ഒരു സംരക്ഷണയിലും ഈ തേന്മാവും മുല്ലവള്ളിയും എന്ന് പറഞ്ഞ പോലെ അവസ്ഥയിലേക്ക് അവർക്ക് ജീവിക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
കെയർ കിട്ടും.
ഉം. ഉം.
എന്നിട്ട് നേരെ കെയർ കൊടുക്കാനായിട്ട് വിധിക്കപ്പെട്ടവരായിരിക്കും.
ഞാൻ ഇത് വളരെ ഇത് ഇത് ചോദ്യം എനിക്കറിയത്തില്ല, അത് ചോദിക്ക ഇതിവിടെ ചോദിക്കേണ്ട ചോദ്യമാണ്. ഈ ജെൻഡർ റോൾസ് എന്നൊരു സംഭവം ഉണ്ടല്ലോ, പുരുഷനാണെങ്കിൽ ഇങ്ങനെയാണ്, സ്ത്രീ ആണെങ്കിൽ ഇങ്ങനെയാണ്.
ഉം. ഉം.
ഇപ്പൊ ചേച്ചി പറഞ്ഞ ഉത്തരവും ശരിക്കും ജെൻഡർ റോൾസിന്റെ അധിഷ്ഠിതമാണ്.
ആ.
പുരുഷനാണെങ്കിൽ സംരക്ഷിക്കാൻ ഉള്ള ആളും സ്ത്രീ ആണെങ്കിൽ സംരക്ഷിക്കപ്പെടാനുള്ള ആളും.
ഉം.
അപ്പൊ ജ്യോതിഷ ശാസ്ത്രത്തിലും അങ്ങനെ ആണോ? അങ്ങനെ ഒരു ഡെഫിനിഷൻ ആണോ ഉള്ളത്?
അല്ലല്ലോ, അല്ല, അതല്ലല്ലോ ആണല്ലോ ഞാൻ പറഞ്ഞ പറയാൻ വന്നത്, കുറച്ചുകൂടെ പറയാനുണ്ടായിരുന്നു അതിൻ്റെ.
അല്ല. ആ, അല്ല. ആ, ഓ അത് ശരി. ആ.
അപ്പൊ ഈ പുരുഷ രാശിയിൽ ഗ്രഹങ്ങളുള്ള സ്ത്രീകൾ, പുരുഷ രാശിയിൽ ഗ്രഹങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഗ്രഹം അതുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു കോമ്പിനേഷൻ അറിയാം.
ഉം. ഉം.
അങ്ങനെയുള്ള സ്ത്രീകൾ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, സ്വന്തമായിട്ട് അവർക്ക് ഐഡിയാസ് ഉണ്ടാവും, അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള കഴിവുണ്ടാവും.
ഉം. ഉം. ഉം.
ഇനി നേരെ മറിച്ച് ഇതേപോലെ തന്നെ പുരുഷൻ സ്ത്രീ രാശിക്ക് പ്രാധാന്യമുള്ള രാശികളിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് സൂര്യൻ, ചന്ദ്രൻ, ലഗ്നം അങ്ങനെയൊക്കെയുണ്ട്, ചില ഗ്രഹങ്ങളുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ ഒരു കോമ്പിനേഷനിൽ വരുന്ന പുരുഷന് ഇപ്പൊ ഒരു ഒരുമിച്ച് ജീവിക്കുമ്പോൾ ചില ഉത്തരവാദിത്തങ്ങളും തീരുമാനങ്ങളും എടുക്കേണ്ടി വരും.
ഉം. ആ. അതെ.
അത് പുരുഷനോ സ്ത്രീ എന്നുള്ളത് വേറിട്ടൊന്നുമില്ല, അത് ആരെങ്കിലും ഒരാൾ എടുത്താൽ മതിയാവും, അല്ലെ കൂട്ടായിട്ട് എടുക്കണം.
അതെ. അതെ. ഉം.
അപ്പൊ ഈ ഇങ്ങനെയുള്ള സ്ത്രീ രാശിക്ക് മാത്രം പ്രാധാന്യമുള്ള പുരുഷന്മാർ അതിന് തയ്യാറാകത്തില്ല, അവർക്കതിന് കഴിവില്ല.
ഉം.
അവര് ഇന്ന് തീരുമാനം പറയാം, നാളെ പറയാം, അവരിങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും.
ഉം.
അല്ലാതെ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഒരു ഇന്റലക്ച്വൽ കമ്പാനിയൻഷിപ്പ് ആണെങ്കിലും ഈക്വലായിട്ടുണ്ടാവില്ല.
ഉം. ഉം. ഉം.
ഒന്ന് ലോജിക്കലും ഒന്ന് ഇമോഷണലുമാണ് നമ്മൾ ഈ പറയുന്നത് സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നത്.
ഓക്കെ. ഓക്കെ. നമ്മളെ നമ്മുടെ ഈ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പറയണ സ്ത്രീ പുരുഷൻ എന്നുള്ള അർത്ഥത്തിലല്ല പറയണേ.
ഇത് അല്ല
മോർ ലൈക്ക് കുറച്ചുകൂടി ഇമോഷണൽ അല്ലെങ്കിൽ ലോജിക്കൽ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ സ്ത്രീ പുരുഷൻ ഇത് പറയുന്നത്.
ആണ് പറ പറയുന്നത്, അങ്ങനെയാണ് പറയുന്നത്.
ആ. ആ.
അല്ലാതെ പുരുഷനും സ്ത്രീയെ ഭരിക്കണമെന്നോ സ്ത്രീ പുരുഷന് അടിമയായിരിക്കണമെന്നോ ഒന്നും അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ആ. ആ, ഓക്കെ, ഓക്കെ, ഫൈൻ.
അവരുടെ ഒരു വ്യക്തിയിൽ തന്നെ സ്ത്രീയും പുരുഷനും ഉണ്ടല്ലോ, രണ്ട് ഭാവങ്ങളും ഉണ്ട്.
ആ. ആ, അതും എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു.
ആ രണ്ട് ഭാവങ്ങളും ഉണ്ട്. അപ്പൊ ആ ഏത് ഭാവം ലോജിക്കൽ സൈഡാണ്, അവരുടെ ബ്രെയിനിന്റെ ഇടത് ഭാഗമാണ് പിന്നെ കൂടുതൽ ആക്റ്റീവ് ആയിരിക്കുന്നത്, അല്ലെ സൂര്യനാഡിയാണ് പ്രബലമായിരിക്കുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിത്വം ഉണ്ടാവും, അവരുടെ ആശയങ്ങൾ സ്ഥാപിക്കാനായിട്ട് അവർക്ക് ഇഷ്ടമുണ്ടാവും, അതിനുള്ള കഴിവുമുണ്ടാവും.
ഉം. ഉം.
നേരെ തിരിച്ച് ചന്ദ്രനാഡിയാണ് പ്രബലമായിട്ടിരിക്കുന്നതെങ്കിൽ സ്ത്രൈണ ഗുണങ്ങളായിരിക്കും അവർക്ക് കൂടുതലുണ്ടാവുക.
അതെന്തൊക്കെയാണ് സ്ത്രീണ ഗുണങ്ങൾ?
സ്ത്രൈണ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് പറയുന്നത് സ്നേഹം, കരുണ, വാത്സല്യം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്.
ആ.
പക്ഷേ അത് മാത്രമല്ല, ഒരു നിർണായക സാഹചര്യം വരുമ്പോൾ ലോജിക്കലി തീരുമാനമെടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. എങ്കിൽ പോലും ഇമോഷണലി പെട്ടെന്ന് ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാനുള്ളൊരു കഴിവൊക്കെ ഉണ്ട് സ്ത്രൈണഗുണം എന്ന് പറയുന്നതിനകത്ത്.
ആ. ഉം.
പക്ഷെ നമ്മൾ ഉത്തരവാദിത്തങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ആക്ട് ഒന്ന് ആക്ട് ചെയ്യുക, ഒന്ന് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ.
ഒന്ന് ആക്ട് ചെയ്യുക പുരുഷ ഗുണം എന്ന് പറയുന്നത്, സ്ത്രീ ഗുണം എന്ന് പറയുന്നത് റിയാക്ട് ചെയ്യുക എന്നുള്ള, അതായത് അതെപ്പോഴും ഇമോഷണലാണ്.
ഉം. ഉം. ആ. കുറച്ച് ഇമോഷണലാ.
അതാണ് ഈ പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പം പെട്ടെന്ന് സ്ത്രീകൾക്ക് തീരുമാനം എടുക്കാൻ പറ്റും.
ഉം.
ഒരു എന്തെങ്കിലും ക്രൈസിസോ എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കാര്യം വരുമ്പോൾ സ്ത്രീകൾക്ക് ആ സാഹചര്യം അനുസരിച്ച് പെട്ടെന്ന് ആ ഒരു കഴിവുണ്ടാകും.
ആ, ആ.
പുരുഷന്മാർ കുറച്ചൊന്ന് ഇതാവുമല്ലോ, ഒന്ന് ആക്റ്റീവ് ഒന്ന് റിയാക്റ്റീവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ, അതെ അതെ.
ഒന്ന് ഇമോഷണൽ ഇമോഷണലി ആണ് കാര്യങ്ങളെ കാണുന്നത് കൂടുതലായിട്ട്.
ഉം.
പുരുഷന്റെ സ്വഭാവത്തിൽ വരുമ്പോഴത്തേക്ക് ലോജിക്കലാകും, ഈഗോയിസ്റ്റിക് ആകും. ഈഗോ ആണ് അവരെ പ്രബല പ്രബല പ്രബലമായിട്ട് നിൽക്കുന്നത്.
ഉം. അപ്പൊ ഈ പുരുഷ ക്വാളിറ്റീസ് കൂടുതലുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്കും ഈഗോയുടെ ആസ്പെക്ട് കുറച്ച് സ്ട്രോങ് ആയിരിക്കും അല്ലേ?
ഈഗോ മാത്രമല്ല, ഉത്തരവാദിത്തങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാകും, തീരുമാനങ്ങൾ എടുത്ത് എടുക്കാനുള്ള, അതൊരു ബുദ്ധിയുടെ ഒരു സ്വഭാവം, ഒരു ഘടനയാണ്.
ഉം.
അല്ലാതെ നമ്മളീ പറയുന്ന ലോജിക്കിന്റെ ഒരു ഘടനയാണ്.
ലോജിക്.
അല്ല നമ്മളീ പറയുന്ന സ്ത്രീ പുരുഷ സമത്വമോ അങ്ങനെയല്ല അത്.
ഉം.
ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല, ഇമോഷ അസ്ട്രോളജിക്കലി അങ്ങനെയല്ല.
ആ, മനസ്സിലായി. ഉം, ഉം.
ഈ ചന്ദ് എല്ലാ ഗ്രഹങ്ങളും സ്ത്രൈണ രാശി മാത്രം നിൽക്കുന്ന പുരുഷന്മാർ ജീവിത പങ്കാളിയായിട്ട് വരുമ്പോൾ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാകും.
ഉം.
കാരണം തീരുമാനങ്ങളൊന്നും എടുക്കാനായിട്ട് അവർ പ്രാപ്തരായിരിക്കത്തില്ല.
ആ.
അതാണ് അവിടെ വരുന്നത്. ഒരു തീരുമാനങ്ങളും അവർക്ക് എടുക്കാനായിട്ട് കഴിയില്ല ആ സാഹചര്യം അനുസരിച്ച്.
ഉം.
അപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് വരും.
ഓക്കെ.
അപ്പൊ ഇത് രണ്ടും സ്ത്രീ സ്ത്രൈണ ഗുണം കൂടിയ പുരുഷന്മാരും ഉണ്ട്, പുരുഷ ഗുണം കൂടിയ സ്ത്രീകളും ഉണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് സ്ത്രീ ഇങ്ങനെ പുരുഷൻ ഇങ്ങനെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. ആ.
പക്ഷെ ഇത് രണ്ടും ഒരു ഗുണമാണ് താനും. ഇപ്പോൾ സ്ത്രൈണ ഗുണം കൂടുതലുള്ള പുരുഷനും പോസിറ്റീവാണ്, മറ്റു പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട് ഇമോഷണലി
ആ. ഉം. അവൈലബിൾ ആയിരിക്കും.
ആയിരിക്കും. പുരുഷ ഗുണം കൂടിയ സ്ത്രീകളെന്ന് പറഞ്ഞ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ അവരും ലീഡർഷിപ്പും എല്ലാം ഉണ്ടാകും.
ലീഡർഷിപ്പ്.
അത് നല്ലത് തന്നെയാണ്. ചില കാര്യങ്ങൾ നല്ലതാണ്, ചില കാര്യങ്ങൾ മോശമായിരിക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഏത് റോളാണ് ഇപ്പം നമുക്കുള്ളത്, അതിനോട് നമ്മൾ എത്രമാത്രം താതാത്മ്യപ്പെട്ടിരിക്കുന്നു.
ഉം.
ഇപ്പം നമ്മൾക്ക് കിട്ടുന്ന റോളിൽ ഇപ്പൊ പുരുഷന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന സോക്കോൾഡ് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അതിനകത്ത് ദുഃഖം ഉണ്ടാകും.
ഉം.
ഞാനാണ് ഉത്തരവാദിത്വം എടുക്കുന്നത്, ഞാനാണ് തീരുമാനം എടുക്കുന്നത്, ഭർത്താവൊന്നും ചെയ്യുന്നില്ല, അവർ പരാതി പറയുന്ന ഒരുപാട് സ്ത്രീകളെ കാണാറുണ്ട്.
ഉം. അതെ അതെ.
അതിന് നേരെ മറിച്ചൊരു വശമുണ്ടല്ലോ, നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഫ്രീഡം ഉണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അങ്ങനെ ഒരു വശമുണ്ട്. അപ്പൊ അതിൽ ഉത്തരവ ആ പരാതികളില്ലാതെ അതെടുക്കുന്ന റോളുണ്ടെങ്കിൽ അവർക്ക് അതിനോട് ഇഷ്ടമാണ്.
ഉം.
ഞാൻ പുരുഷനാകാനായിട്ട് ഈ ഒരു പുരുഷനായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
ഉം.
ഈ സ്ത്രീയായിട്ട് ജനിച്ചതിൽ അഭിമാനിക്കുന്ന സ്ത്രീകളുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ആ റോളിനോട് ഇഷ്ടമാണ്, അതിന് പ്രശ്നമില്ല.
ഉം.
ഇപ്പൊ ഈ എനിക്ക് അടുത്ത റോളാണ് വേണ്ടതെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അടുത്ത ജന്മം ആ ഒരു റോളിലേക്കല്ലേ അവർ പോവുള്ളൂ.
ഉം. ഓക്കെ, പുരുഷനാവണം എന്നാലോചിക്കുന്ന.
ആ അങ്ങനെ പുരുഷനായിട്ട് തന്നെ ജനിക്കും.
ആ. ഓ.
സ്ത്രീയായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീയായിട്ട് തന്നെ ജനിക്കും. പിന്നെ കർമ്മ, ചില കർമ്മഗതികളുമുണ്ട്. സ്ത്രീയായിട്ട് ജനിച്ചിട്ട് അനുഭവിക്കേണ്ട ഒരുപാട് കർമ്മങ്ങളുണ്ടാകും. അപ്പൊ പല ഘടകങ്ങൾ ചേർന്നിട്ടാണ്, ഒന്ന് മാത്രം കൊണ്ടല്ല.
ഉം. ഉം.
സ്ത്രീയാകണമെന്നോ പുരുഷനാകണമെന്നോ ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല.
ഉം.
പുരുഷ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളും സ്ത്രീ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അനുഭവിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. അപ്പൊ
അപ്പൊ അത് നമ്മുടെ കർമ്മത്തിന് അടിസ്ഥ ആ, അടിസ്ഥാനപ്പെടുത്തി ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ ചൂസ്.
ഒന്ന് സംഭവിക്കും. അതുപോലെ തന്നെ ഇത് നെഗറ്റീവായിട്ടും സംഭവിക്കും.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ള ആളുകളുടെ ജാതകവും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവര് പുരുഷനായിട്ട് തന്നെ ജനിക്കുന്നു, പക്ഷെ അവര് സ്ത്രീയാണ്.
ഉം.
ശരിക്കും സ്ത്രീയുടെ എല്ലാ ഗുണങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെയുള്ള വ്യക്തിയാണ്.
ഓ.
ജനിച്ചിരിക്കുന്നത് പുരുഷനായിട്ടാണെന്ന് മാത്രം.
ശരീരം പുരുഷനാണ്.
ശരീരം പുരുഷൻ്റെയാണ്, മനസ്സ് സ്ത്രീയുടെ. അപ്പം അങ്ങനെയുള്ള ചില ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവർ പറയുന്നത്, ഞാൻ ജനിച്ചപ്പോൾ മുതലേ ഞാൻ എന്നെ കാണുന്നത് സ്ത്രീയായിട്ടാണ്. ഞാൻ കണ്ണാടി നോക്കുമ്പോൾ ഞാൻ എന്നെ ഒരു സ്ത്രീയായിട്ടാണ് കാണുന്നത്.
ഉം. ഉം, ഉം, ഉം.
എനിക്ക് സ്ത്രീയുടെ മനസ്സാണ്, സ്ത്രീയുടെ ശരീരമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ഉം.
എൻ്റെ എന്നെ ഞാൻ സ്ത്രീയായിട്ട് തന്നെയാണ് കാണുന്നത്.
ഉം.
അങ്ങനെയുള്ള ഒരു വ്യക്തികൾ സർജറിയൊക്കെ ചെയ്ത് പിന്നെ സ്ത്രീ ആയിട്ടും ജെൻഡർ ചേഞ്ച് മാറിയിട്ടുള്ള ആളുകളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ, ജെൻഡർ ആ ആ മാറി. ആ.
അപ്പം അവരതിൽ വളരെ അഭിമാനിക്കുന്നു, അവരിഷ്ടപ്പെടുന്നു, തീക്ഷ്ണമായിട്ട് ഇഷ്ടപ്പെടുന്നു. അപ്പം അങ്ങനെ മാറുന്നത് വരെയുള്ള അവരുടെ ഒരു സംഘർഷമുണ്ടല്ലോ.
ഉം.
പുരുഷ ശരീരത്തിലിരിക്കുകയും സ്ത്രീയായിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെയേറെ പെയിൻഫുള്ളാണ്.
പെയിൻഫുൾ ആണ്.
അപ്പം അങ്ങനെയുള്ള ഒരാളുടെ ജാതകം ഞാൻ ഒന്ന് രണ്ട് പേരുടെ രണ്ട് മൂന്ന് പേരുടെ ജാതകം എനിക്ക് നോക്കാൻ വന്നിരുന്നു, അവസ്ഥയുണ്ടായിട്ട് അവസരം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം അവര് കടുത്ത സ്ത്രീയായിട്ടുള്ള ശരീരത്തിൽ ഇരുന്നപ്പോൾ ചെയ്ത ചില പ്രവൃത്തികൾ ആണ് ഈ ദുഃഖത്തിന് കാരണം എന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്.
ഉം. ഉം. ഓക്കെ. ഈ ദുഃഖത്തിന് കാരണം പറഞ്ഞാല്?
ഇപ്പൊ ഇങ്ങനെയുള്ള ജെൻഡർ ക്രൈസിസ്,
ആ, ഓക്കെ. അപ്പം സ്ത്രീയായിട്ടിരുന്ന ശരീരത്തിൽ ഇരുന്ന സമയത്ത് ചെയ്തത് കൊണ്ടാണ് ഇപ്പൊ പുരുഷനായിട്ട് ജനിച്ചത്. ഞാൻ ശരി ആ, മനസ്സ് ശ്രീ ഞാൻ ശരിക്ക് ചോദിക്കാൻ വരുമായിരുന്നു, ആ, സ്ത്രീയായിട്ട് ജനിക്കാനാണ് ആഗ്രഹമെങ്കിൽ സ്ത്രീയായിട്ട് ജനിച്ചാ പോരെ, പിന്നെ എന്തിനാ പുരുഷനായിട്ട് ജനിച്ചതെന്ന് ചോദിക്കാൻ വരുമായിരുന്നു.
പുരുഷനായിട്ട് ജനിച്ചു, പക്ഷെ സ്ത്രീയായിട്ട് മനസ്സ് ആ അപ്പൊ ആ പെയിൻ അനുഭവിക്കാം.
ആ ഒരു കർമ്മം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ഒരു റോള് വന്നത്.
ഉം
ശരീരം സ്ത്രീ പുരുഷൻ്റെതും മനസ്സ് സ്ത്രീയുടേതും.
അതെ.
ഓക്കെ.
എന്നിട്ട് അവര് സർജറിയിൽ കൂടി ശരിക്കും സ്ത്രീയായിട്ട് മാറി മാറി അപ്പൊ കോൺഫ്ലിക്റ്റ് മാറി.
ആ, മാറി. അപ്പൊ പിന്നെ കോൺഫ്ലിക്റ്റ് മാറിയില്ലേ?
എന്നാലും അത് കുറച്ച് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ്.
ആ,
അതുവരേക്കുള്ള ഒരു സംഘർഷമുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പൊ അങ്ങനെ ഒരാളിനെ ഒരാളുടെ ഒരു ഉദാഹരണം എനിക്ക് പറയാം ഞാൻ.
ഉം.
അത് ആ കഴിഞ്ഞ ജന്മത്തില് ഒരു ദേവദാസിയായിരുന്നു എന്നാണ് കാണുന്നത്.
ഓ ഓക്കെ. ആ.
ആ ആളിനെ കണ്ടാൽ നമുക്ക് അതീവ സൗന്ദര്യമാണ്.
ഉം.
കളറാണെങ്കിലും അവരുടെ മാറിയാൾ ആ പെണ്ണായതാണ്.
ആണ് പെണ്ണായതാണോ? ആ, ഓക്കെ. ആ.
അപാരം നമുക്ക് ഒരിക്കലും പറഞ്ഞ് ഒരു ഒരു സാദൃശ്യം പറയാൻ പോലും പറ്റില്ല, അത്രമാത്രം സൗന്ദര്യവും കളറൊക്കെ പ്രത്യേക ഒരു കളറും എല്ലാം ഫീച്ചേഴ്സും എല്ലാം വളരെ വളരെ അപൂർവമായിട്ടുള്ള ഒരു സൗന്ദര്യമാണ്, അഭൗമമായ ഒരു തേജസ്സുള്ള സൗന്ദര്യം.
ഉം. ഉം. സൗന്ദര്യം.
അപ്പോൾ ആ വ്യക്തി എന്ന് പറയുന്ന ജാതകം നോക്കുമ്പോൾ അവർ കഴിഞ്ഞ ജന്മത്തിൽ ദേവദാസിയായിരുന്നു.
ഉം.
പക്ഷെ ഈ ജന്മത്തിൽ ഒരിക്കലും ഹിന്ദു ദൈവങ്ങളെയൊന്നും ആരാധിക്കേണ്ട ആളെയല്ല. പക്ഷെ അവർക്ക് ജനിച്ചപ്പോൾ മുതലേ ഹിന്ദു ദൈവങ്ങളെ വളരെ ഇഷ്ടമായിരുന്നു എന്ന് പറയുന്നത്.
ആ. ഓക്കെ.
അപ്പം അങ്ങനെ ഇരുന്ന ആ സാഹചര്യത്തിൽ അവർ കുട്ടികളെയൊക്കെ പിന്നെ ദുരുപയോഗം ചെയ്തിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ.
എവിടെ? എപ്പോ? കഴിഞ്ഞ ജന്മം? ഓ.
അങ്ങനെ കുട്ടികൾ മരിക്കാനൊക്കെ ഇടയായിട്ടുണ്ട്.
ഓക്കെ.
അപ്പം അതിൻ്റെ ഒരു കർമ്മഫലമായിട്ട് ആ ജന്മത്തോട് അവർ വളരെയേറെ താതാത്മ്യപ്പെട്ടിരുന്നു. കലകളും എത്രമാത്രം നമ്മൾ കഥകളിലൊക്കെ കേൾക്കുന്നത് എങ്ങനെയാണോ അതേപോലെ താതാത്മ്യപ്പെട്ടിരുന്ന ഒരു ജന്മമായിരുന്നു.
ആ.
പക്ഷെ അവിടെ ചെയ്ത ആ ഒരു പിഴവ് അവർക്ക് ഈ ജന്മത്തിൽ ഈ അതേ മനസ്സ്, അതേ കലകളും അതേ സൗന്ദര്യവും അതേ സ്ത്രീയും സ്ത്രീത്വവും, പക്ഷെ വന്ന് ജനിച്ചത് പുരുഷനായിട്ടാണ്.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു സംഘർഷം, എത്രയോ കാലത്തെ സംഘർഷം.
ആ. ഉം. അപ്പൊ ശരിക്കും ഇപ്പൊ പറഞ്ഞല്ലോ ശിവനെയൊക്കെ കുഞ്ഞിലേ മുതലേ ഇഷ്ടമാണ്. അപ്പൊ നമ്മളുടെ മുമ്പ് മുമ്പത്തെ നമ്മളുടെ ഡിസ്കഷൻസിൽ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ കർമ്മവാസന അനുസരിച്ച് ഉള്ള കുടുംബത്തിലും അതുപോലുള്ള ഡി എൻ എ ഉള്ള കുടുംബത്തിൽ പോലെയായിരിക്കും നമ്മൾ ജനിക്കുന്നതെന്ന്. അപ്പൊ അങ്ങനെ ഒരു താല്പര്യം, ഒരു പ്രത്യേക ഒരു ദേവതയോടോ അല്ലെങ്കിൽ പ്രത്യേക ഒരു ആരാധനാ രീതിയോടോ ശക്തിയോടോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ആ ശക്തിയെ ആരാധിക്കുന്ന ഒരു കുടുംബത്തിൽ ജനിക്കാമായിരുന്നല്ലോ.
കുടുംബത്തിൽ ജനിച്ച തീർച്ചയായിട്ടും ജനിക്കാമായിരുന്നു. പക്ഷെ ഇത്രയും വലിയ പാപകർമ്മങ്ങൾ, പാപമൊന്നും ഇനി പറയണ്ടേ, ഇവരുടെ കയ്യിൽ നിന്ന് വന്ന ഇങ്ങനെയുള്ള ചെയ്തികൾ അവർക്ക് അതിന്റെ ഫലം അനുഭവിക്കണ്ടേ, ദുഃഖം അനുഭവിക്കണ്ടേ.
ഉം.
അതുകൊണ്ടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം നിഷേധിക്കപ്പെട്ടില്ലേ?
ഓ, അങ്ങനെയാണ്.
ആ എഗൻസ്റ്റ് ആയിട്ട് വരുമല്ലോ.
ആ.
എല്ലാം നമുക്ക് ഇഷ്ടത്തിന് മാത്രമല്ലല്ലോ, നമ്മൾ കർമാനുഭവങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ശരീരം എടുക്കുന്നത്.
ആ.
അത് സുഖമാകാം, ദുഃഖമാകാം, അനുകൂലമാകാം, പ്രതികൂലമാകാം, അനുകൂലമാകാം, പ്രതികൂലമാകാം.
ആ നം ഉം. ഉം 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 ഉം.
അങ്ങനെ സത്വ സത്വഗുണത്തോടു കൂടി നമ്മൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, തീർച്ചയായിട്ടും അങ്ങനെയുള്ളിടത്ത് പോയി ജനിക്കുള്ളൂ.
ഉം ഉം ഉം.
വല്ല പിന്നെ എന്താ ആരാധനകളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്യുന്ന കുടുംബത്തിൽ പോയി ജനിക്കും. ഇതങ്ങനെയല്ലല്ലോ. അങ്ങനെ ഇരുന്ന് ഒരാൾ ചെയ്ത ക്രൂരമായ പ്രവൃത്തികൾ അല്ലെങ്കിൽ മോശമായ പ്രവൃത്തികളുടെ ഫലം അനുഭവിക്കാനല്ലേ വന്നേ.
ഉം. അപ്പൊ നമ്മളുടെ ആഗ്രഹം ഒന്നാണെങ്കിലും നമ്മളുടെ കർമ്മം വിപരീതമാണെങ്കിൽ ആഗ്രഹത്തിനെതിരായിട്ടായിരിക്കും സംഭവിക്കണല്ലേ? അതായത് ഞാൻ ആഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജന്മത്തെ ആഗ്രഹമല്ല ഞാൻ ഉദ്ദേശിക്കണേ. നമ്മൾക്ക് വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു വിഷോ ഡിസയറോ ഒക്കെ ഉണ്ടാവുമല്ലോ. ഈ സ്ത്രീയായിട്ട് ജനിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായ ആരാധന, ചില മൂർത്തികളോടുള്ള ആരാധന, ഇതൊക്കെ ഇന്റൻസ് ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരാള് അടുത്ത ജന്മം, ഈ ജന്മം ഞാൻ ചെയ്യുന്ന കർമ്മം ശരിയല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ജന്മം ഇത് നിഷേധിക്കപ്പെടും.
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ അതിന് പെയിൻ ഉണ്ടാകുക.
ആ ഉണ്ടാവാൻ വേണ്ടിയിട്ട്.
പെയിൻ ഉണ്ടാകാൻ നമ്മളിപ്പോ കർമ്മഫലങ്ങൾ അനുഭവിക്കാനല്ലേ ഭൂമിയിൽ ജനിക്കുന്നത്. ഇത് സുഖം സുഖമായാലും ദുഃഖമായാലും ശ്രേഷ്ഠമായാലും അല്ലെങ്കിലും ആ നമ്മളെന്താണോ ചെയ്തിട്ടുള്ളത് ആ കർമ്മങ്ങൾ മുഴുവനും നമ്മൾ അനുഭവിച്ചിട്ടല്ലേ തീരുള്ളൂ.
ഉം. അതെ.
ഇതൊരു കർമ്മ സിദ്ധാന്തമല്ലേ, ന്യൂട്ടന്റെ തേർഡ് ലോ പോലെയാണ്. നമ്മൾ എന്ത് ചെയ്തോ പ്രകൃതിയിലേക്ക് അത് മാത്രം നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അതിന് യാതൊരു വ്യത്യാസവുമില്ല. അത് സമയബന്ധിതമാണെന്ന് മാത്രം. നമ്മൾ ഇത്ര വർഷം കഴിഞ്ഞ് നൂറ് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ജനിച്ചിട്ട് ഇത് അനുഭവിക്കും, അല്ലെ ഇരുന്നൂറ് വർഷം കഴിഞ്ഞ് ജനിച്ചിട്ട് ഇത് അനുഭവിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല.
ഉം.
സമയം അത് കാലം പ്രകൃതിയാണ് തീരുമാനിക്കുന്നത്. കർമ്മബന്ധം അനുസരിച്ച് നമ്മളൊരു കാലഘട്ടത്തിൽ അതിന് ജനിക്കുന്നു. നമ്മൾ എന്ത് ചെയ്തോ അത് അതിൻ്റെ പെയിനാണ്.
ഉം.
അത് എത്ര പേർക്ക് പെയിൻ ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ പെയിൻ അതേ പെയിൻ തന്നെ നമ്മളും നമ്മൾ അതിൽ കൂടി കടന്നു പോകണം. കടന്നു പോയാലേ നമ്മൾ അതിൽ നിന്ന് മുക്തരാകുള്ളൂ.
ഉം. ഉം. ഇതിന് മുമ്പ് നമ്മളൊരു ഡിസ്കഷനിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇങ്ങനെ നമുക്കിപ്പോൾ ഒരു ഒരു ഡാൻസിനോട് ഭയങ്കര താല്പര്യം ഉണ്ടെങ്കിൽ അടുത്ത ജന്മം നമ്മൾ അത് പഠിക്കാൻ ഡാൻസർ ആവും, അല്ലെങ്കിൽ അതിനോട് ഒരു പാഷൻ വരും എന്നുള്ളൊരു നിലയിൽ സംസാരിച്ചിരുന്നു.
ഡാൻസറാകും.
അപ്പം നമ്മൾ നമുക്ക് അങ്ങനെ ഒരു ഇന്റൻഷൻ, ഒരു ഇന്റൻസ് ആയിട്ടുള്ളൊരു ഇതുണ്ടെങ്കിൽ പോലും നമ്മളുടെ കർമ്മഫലം അനുസരിച്ചാണ് അതിനൊരു അവസരം നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കും.
തീരുമാനിക്കപ്പെടുന്നു. ഇത് ചെയ്ത ദുഷ്കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വന്നല്ലേ.
ഉം.
ദുഷ്കർമ്മമായാലും സത്കർമ്മമായാലും ഫലാനുഭവമുണ്ട്. അപ്പൊ ഈ വേദന അനുഭവിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്തു, അതുകൊണ്ട് ആ വേദനയിൽ കൂടി കടന്നു പോകുന്നു.
ഉം, ഉം. ആരാണ് തീരുമാനിക്കണേ എന്തൊക്കെ അനുഭവിക്കും
ആരുമല്ല, നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികളാണ്, നമ്മുടെ കർമ്മങ്ങളാണ്.
ആണ്?
അപ്പൊ ആ കർമ്മം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇംപ്രഷനാണ്.
അപ്പൊ ഈ ചേച്ചി പ്രകൃതി എന്നൊരു വാക്കിടയ്ക്ക് പറഞ്ഞു. അപ്പൊ ഈ ജന്മം ഞാൻ ഈ ഇപ്പം എനിക്കൊരു ബണ്ടിൽ ഓഫ് കർമാസ് ഉണ്ടാവുമല്ലോ പല കാലഘട്ടത്തിലായിട്ട് പല ജന്മത്തിലായിട്ട്.
തീർച്ചയായും ഉം, ഉം.
അപ്പൊ ഈ ജന്മം എക്സാക്ട്ലി ഞാൻ എന്തൊക്കെ അനുഭവിക്കണം എന്നുള്ളത് പ്രകൃതിയാണോ തീരുമാനിക്കണേ?
നമ്മളുടെ മനസ്സാണ്. ഇപ്പൊ ഈ നമ്മൾ മുൻപേ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഈ കുട്ടിയുടെ ഒരു മരണം ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ.
ഉം.
ഈ കുട്ടിയുടെ മരണം ഉണ്ടാകുമ്പോൾ ഈ വ്യക്തിയിലുണ്ടാകുന്ന തോട്ട് പാറ്റേൺ ഉണ്ടല്ലോ, ചിന്തകൾ, മുദ്രണങ്ങൾ.
ഉം. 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 ഉം.
കുട്ടി ഇങ്ങനെ മരിച്ചു, അപ്പോൾ സമൂഹം അവരെ പറയുന്ന കാണുന്ന ഒരു ഇമേജ് ഉണ്ട്.
ഉം. ഉം.
ആ കർമ്മം സംഭവിച്ചു, ചിലപ്പം ബോധപൂർവമായിരിക്കത്തില്ല അവരുടെ കർമ്മഫലം കൊണ്ട്, അല്ല അപ്പോഴത്തെ ചെയ്തികൾ കൊണ്ട് വന്നതായിരിക്കും.
ഉം. ഉം. ഉം.
അത് അവരിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അതാണ് കർമ്മ എന്ന് പറയുന്നത്.
ഉം. ഉം.
മനസ്സിലുണ്ടാകുന്ന മുദ്രണങ്ങൾ മാത്രമാണ് കർമ്മ എന്ന് പറയുന്നത്.
അല്ല, ആ മുദ്ര കുറെ മുദ്രണങ്ങളുണ്ടല്ലോ, അതിൽ ഏതൊ അല്ല ഏതൊക്കെ ഈ ജന്മം ഞാൻ അനുഭവിക്കും എന്നുള്ളത് ഇങ്ങനെ ആ അതാ ഞാൻ ചോദിച്ചത്.
ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളത് അത് പ്രകൃതിയിലാണ്. അത് പ്രകൃതിയിലെ ഒരു രൂഢമൂലമായിരിക്കുന്ന നിഗൂഢതയാണ്.
ആ
കാരണം അതിന് സാഹചര്യമായിട്ട് വ്യക്തികളും സാഹചര്യങ്ങളും വരുന്ന അനുസരിച്ചാണ് അത് എപ്പോൾ സംഭവിക്കുന്നുള്ളത് പ്രകൃതിയിൽ രഹസ്യമാണ്.
ശരിക്കും ഇത് ഇത് ആ ഇത് ശരിക്കും ഇത് മൊത്തത്തില് രഹസ്യമാണ്.
ജന്മരഹസ്യം, ആ രഹസ്യമാണ്.
നമ്മളിതിൽ എന്തൊക്കെയൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് നമുക്ക് നിർവചിക്ക ലൈക്ക് അങ്ങനെ നമുക്ക് കുറെയൊക്കെ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ടിങ് the dots പോലെ ചെയ്യാൻ പറ്റും എന്നുള്ളതേ ഉള്ളൂ. അവിടെയും നമുക്കൊരു അൺനോൺ ആയിട്ടുള്ള
ജന്മവും മരണ ജനന രഹസ്യം മരണ രഹസ്യം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ആ അത് കേട്ടിട്ടുണ്ട്.
മന്ത്രരഹസ്യം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇത്.
ആ
ഇവരിൽ ഉണ്ടാകുന്ന ആ പെയിൻ.
ഉം.
അപ്പോൾ അതിന് ചുറ്റപ്പെട്ട ആളുകളും കൂടെ വരണം ആ ഉം, പിന്നെ ജീവിതത്തിലേക്ക്.
ഉം. ഉം.
അപ്പോഴല്ലേ അത് സംഭവിക്കുക.
ഉം. അതെ അതെ.
നമ്മൾക്ക് ഏതൊരു കർമ്മം അനുഭവിക്കണമെങ്കിലും ആ കർമ്മത്തിന് നമ്മളെ സഹായിച്ചവരോ വേദനിപ്പിച്ചവരോ നമ്മളുടെ മുന്നിൽ ഉണ്ടാകണം.
ഉം.
കർമ്മബന്ധമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ വരുമ്പോഴാണ് നമ്മൾ ആ ഭൂമിയിലേക്ക് വരിക എന്നുള്ളത്.
ഉം. ഓക്കെ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആ കോംപ്ലിക്കേറ്റഡുമാണ്, പക്ഷെ അതേപോലെ ഇൻട്രസ്റ്റിംഗും ആണ് ശരിക്കും.
കോംപ്ലിക്കേറ്റഡ് ആയില്ലേ?
ആ, അപ്പൊ ശരിക്കും ഈ ആം, ആ, ഈ കുട്ടിയുടെ ലൈഫ് ഇപ്പോ ആ, ഇപ്പൊ ഒരു ഒരാളുടെ പറഞ്ഞല്ലോ ഒരു അത് as of now is it ഒരു ഒരു ഇത് മനസ്സിലാക്കുമ്പോ ഒരു മാറ്റം വന്നിട്ടുണ്ടാവില്ലേ?
ഉം. തീർച്ചയായിട്ടും ഉണ്ടാകും.
ഉം.
പിന്നെ സ്ത്രീയായിട്ട് മാറിയപ്പോഴത്തേക്ക് അവർക്കൊരു സന്തോഷം ഉണ്ടാകും.
ഉം.
എന്നാലും ആ ഒരു സംഘർഷം ഉണ്ടാകും.
ഉം.
അവരെ ആക്ട് ആ അതെ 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 അതെ.
അക്സെപ്റ്റൻസ് കിട്ടാത്തതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഉം. അപ്പൊ ശരിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു. നമ്മൾ സ്ത്രീ ആവണമോ അതോ പുരുഷനാവണമോ എന്ന് നമ്മൾ തന്നെയാണോ തീരുമാനിക്കണേ, അതോ പ്രകൃതിയാണോ തീരുമാനിക്കണേ, ആരാ തീരുമാനിക്കണേ? അച്ഛൻ്റെ X Y chromosome, X X chromosome ഒക്കെ ഇതിൻ്റെ ഒരു കോമ്പിനേഷനൊക്കെ. എന്തായാലും ആ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആ, ഒരു അനുഭവമാണ് ഇന്ന് നമ്മൾ ചേച്ചി നമ്മളോട് ഷെയർ ചെയ്തത്. ഇതുപോലെ കൂടുതൽ രസകരമായ അനുഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും നമസ്കാരം.